എഴുപത്തിയൊന്ന് തവണ കടൽ കടന്നു വന്നത് കാണികളെ ചിരിപ്പിക്കാനായിരുന്നുവെങ്കിൽ ഈ വരവ് എഴുത്തുകാരനായിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് Vinod Kovoor പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ചത്. വിനോദയാത്ര എന്ന പുതിയ പുസ്തകം അഭിനയ ജീവിതത്തിലെ അനുഭവങ്ങളാണ്. നടൻ രവീന്ദ്രന് നൽകിക്കൊണ്ട് Sharjah Book Authority External Affairs Executive Mohankumar പുസ്തകം പ്രകാശനം ചെയ്തു. Mathrubhumi ബുക്സാണ് വിനോദയാത്ര പ്രസിദ്ധീകരിച്ചത്. ജീവിതത്തിലെ കൈപ്പേറിയതും നിറമുള്ളതുമായ മറ്റനുഭവങ്ങൾ അടുത്ത പുസ്തകത്തിൽ പങ്കുവയ്ക്കുമെന്ന് Vinod Kovoor.
കാരണം മുപ്പത് വർഷത്തെ എൻ്റെ കലാജീവിതത്തിലെ കൈപ്പേറിയതും മധുരിക്കുന്നതുമായ കുറേ അനുഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ. ഇപ്പം എനിക്കൊരു മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ അടുത്ത പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണ്. എന്തായാലും ആ, ഒരു ഇനിയും അനുഭവങ്ങൾ ഒരുപാട് ഉണ്ട്, പല മേഖലയിലുള്ള അനുഭവങ്ങളുണ്ട്. ഇത് കലാരംഗത്ത് മാത്രമുള്ള അനുഭവങ്ങളാണ്.
ഹരീഷ് കോവൂർ, ഫൈസൽ തുടങ്ങി വിനോദ് കോവൂരിന്റെ സുഹൃത്തുക്കളും ആസ്വാദകരുമായി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ടി വി പരമ്പരയിലെ ഡയലോഗ് പറഞ്ഞും പാട്ടുപാടിയും വിനോദ് സ്നേഹം പങ്കുവച്ചു.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിലെ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ, ഒരു വീട്ടിലടുപ്പ് പുക.
Mathrubhumi News, Sharjah.